യു കെ ജിയിലൊക്കെ ആയപ്പോൾ ആയി തുടങ്ങിയപ്പോൾ കുറച്ചും കൂടി വലിയ കട്ടിയുള്ള വാക്കുകൾ നമ്മളെ പഠിപ്പിച്ചു തുടങ്ങി കേട്ടോ. പിന്നെ അത് കൂട്ടി എഴുതിയിട്ട് ഇംഗ്ലീഷ് കൂട്ടി എഴുതിയിട്ട് നമ്മളെ പിറ്റേ ദിവസം ഡിക്റ്റേഷൻ ഇടുന്ന ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. മലയാളത്തിൽ മറ്റേ എന്തുട്ടാ കേട്ടെഴുത്ത് എഴുതിക്കണ ഒരു സെറ്റപ്പ്. ഇതാണെങ്കിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടി അത് ഇംഗ്ലീഷും. ഇംഗ്ലീഷ് അന്നായാലും ശരി ഇന്നായാലും ശരി മനസ്സിലിരിക്കാത്ത ഒരു ലാംഗ്വേജാണ് ഇംഗ്ലീഷ്. പഠിച്ചാലും കിട്ടില്ല, ഇഷ്ടമല്ലാത്തൊരു ലാംഗ്വേജായിപ്പോയി, എന്താണെന്നറിയില്ല. പക്ഷേ എനിക്ക് മാത്സ് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ ഇംഗ്ലീഷ് അന്നും ഇഷ്ടമല്ല ഇന്നും ഇഷ്ടമല്ല എന്തോ. അതുകൊണ്ട് തന്നെ ഈ പണ്ടാരം പഠിക്കാനും ഇഷ്ടമായിരുന്നില്ല. യു കെ ജിയിലേക്ക് ആയി കഴിയുമ്പോൾ പിന്നെ കൂടുതൽ ഇംഗ്ലീഷ് വാക്കുകൾ പഠിപ്പിച്ചു തുടങ്ങിയല്ലോ. എ ബി സി ഡി ഒക്കെ മാറി പിന്നെ ഇംഗ്ലീഷ് വാക്കുകൾ കൂട്ടി എഴുതി, പിന്നെ അത് എഴുതിക്കലായില്ലോ. അത് എഴുതി എൻ്റെ കൂടെ ഒരുത്തൻ അപ്പുറത്തിരിക്കണ്ടായിരുന്നു. ഇവനാണെങ്കിൽ എനിക്കൊന്നും അറിയില്ല, എന്നാലും ഞാൻ എഴുതുന്നത് എന്താണെന്ന് വെച്ചാൽ നോക്കി ഇവൻ പകർത്തി എഴുതി. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പഠിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ സമയത്ത് തലേദിവസം പറയുമല്ലോ ഇത്ര വാക്കുകളെന്ന്. എന്നിട്ട് ആ വാക്കുകൾ പഠിച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ കേട്ടെഴുതി എഴുതിപ്പിക്കും. അപ്പം അങ്ങനെ ഇരിക്കുന്ന ദിവസം ഒരു ദിവസം ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിൽ പഠിച്ച് പിറ്റേ ദിവസം കാലത്ത് സ്കൂളിലേക്ക് വരാണ്. അപ്പോൾ അപ്പച്ചന് ചെറിയ മറ്റേ പണ്ടത്തെ ഹെർക്കുലീസ് സൈക്കിളുണ്ട്. ഈ സൈക്കിളിൻ്റെ ബാക്കിലിരുന്നിട്ട് വേണം അപ്പച്ചൻ എന്നെ കൊന്നാക്കും. അങ്ങനെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ പഠിച്ചത് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു വാക്കുണ്ട്, എലിഫൻ്റ് എന്നാണ് ആ വാക്ക്. ആ വാക്ക് പറഞ്ഞിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പച്ചൻ എന്തോ ഇങ്ങനെ പറഞ്ഞു തന്നതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചത് E L E P H A N T, അങ്ങനെ എലിഫൻ്റ് എന്നുള്ള വാക്ക് അതിപ്പോഴും ഞാൻ ആ കാര്യം ഓർത്ത്. അങ്ങനെ എലിഫൻ്റ് ഇങ്ങനെ വന്ന വഴിക്ക് ഞാനിങ്ങനെ സൈക്കിളിൻ്റെ ബാക്കിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ പഠിച്ചുകൊണ്ട് വരും. അപ്പോൾ ഇങ്ങനെ സൈക്കിൾ ഓടിയിട്ട് എന്നിട്ട് സ്കൂളിൻ്റെ ഫ്രണ്ടിലാവുമ്പോൾ പുള്ളി നിർത്തിയിട്ട് ഞാൻ ഇറങ്ങി സ്കൂളിലേക്ക് പോകും. അന്ന് കേട്ടെഴുത്ത് എഴുതി കേട്ടെഴുത്ത് എഴുതി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ തന്നെ അപ്പുറത്തിരിക്കണം, അവൻ്റെ പേരെന്തുട്ടാന്ന് എനിക്ക് ഓർമ്മയില്ല. അവനിങ്ങനെ നോക്കി എഴുതാ, എന്ത് മണ്ടത്തരം ഞാൻ എഴുതി, ഞാൻ എഴുതുന്നത് ശരിയാണോന്ന് പോലും എനിക്കറിയില്ല. എനിക്കാണെങ്കിൽ എഴുതാനും കിട്ടില്ല ഈ ഇംഗ്ലീഷ് പണ്ടാറം അന്ന് തുടങ്ങിയുള്ള അതാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് പഠിക്കാനും തോന്നിയല്ല കേട്ടോ അതുകൊണ്ട്. അങ്ങനെ ഞാൻ അവൻ എൻ്റെ എന്താണെന്ന് എനിക്കറിയില്ല, അവന് ഒക്കെ കണ്ട് നോക്കി എൻ്റെ നോക്കി എഴുതും. ഞാൻ എഴുതുന്നത് ശരിയാണെന്ന് പോലും എനിക്കറിയില്ല. എന്നിട്ട് എന്താ പൊട്ടത്തരം ഞാൻ എഴുതിയാലും എന്നെ നോക്കി അവൻ എഴുതുന്നുണ്ട്. അങ്ങനെ എലിഫൻറ്റ് എന്നുള്ളൊരു വാക്ക് പഠിച്ചത് ഒരു യു കെ ജി സൈമിലാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കേൾക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കിയാൽ പഠിച്ചുപിടിക്കണം. ബൈ.